നമസ്കാരം. നിയമസഭയിൽ പ്രതിപക്ഷത്തോട് രൂക്ഷമായ ഭാഷയിൽ കയർത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നെന്മാറയിലെ ഇരട്ടക്കൊലപാതകവും പത്തനംതിട്ടയിലെ പോലീസ് മർദ്ദനവും സഭയിൽ ഉന്നയിച്ച പ്രതിപക്ഷം പോലീസ് വീഴ്ച സംബന്ധിച്ച് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നു. ഈ വിഷയത്തിൽ മറുപടി പറയവെയാണ് പിണറായി വിജയൻ ക്ഷുഭിതനായത്. ഒരു ഡിവൈഎസ്പി മദ്യപിച്ചുകൊണ്ട് പോലീസുകാരെല്ലാം മദ്യപാനികളാണെന്ന് പറയാൻ കഴിയുമോ എന്ന് പിണറായി വിജയൻ ചോദിച്ചു. അധോലോകത്തിന്റെ പേര് പറഞ്ഞ് കേരളത്തിൽ ഭീതി പടർത്താൻ കഴിയുന്ന സ്ഥിതിയല്ല ഇപ്പോഴുള്ളതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എൻ ഷംസുദ്ദീനാണ് പ്രതിപക്ഷത്തു നിന്നും പ്രമേയം അവതരിപ്പിച്ചത്. മറുപടി പറയാൻ എഴുന്നേറ്റപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ബഹളമുയർന്നതോടെയാണ് മുഖ്യമന്ത്രി കയർത്ത് സംസാരിച്ചത്. വേണ്ടത്ര നല്ല രീതിയിൽ വിഷയം അവതരിപ്പിക്കാൻ ഷംസുദ്ദീന് കഴിയാത്തതുകൊണ്ട് ബഹളമുണ്ടാക്കി പ്രശ്നമാക്കാമെന്നാണോ ധാരണയെന്നും മുഖ്യമന്ത്രി ചോദിച്ചു. കാര്യങ്ങൾ പറയാൻ കഴിയുന്നില്ലെങ്കിൽ അത് അദ്ദേഹത്തിന്റെ കുറവല്ല, കേരളത്തിന്റെ അവസ്ഥയുടെ സ്ഥിതിയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ ഭരണപക്ഷം കൈയടിച്ചു. ഏതെങ്കിലും ചില കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി സംസ്ഥാനത്ത് വല്ലാതെ ക്രമസമാധാനം തകർന്നു എന്ന് പറഞ്ഞാൽ ചിത്രമാകില്ല. അതിന് മറ്റു തരത്തിൽ മാറ്റി തീർക്കാൻ പ്രതിപക്ഷ നേതാവ് ശ്രമിക്കേണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വാക്കുകൾ പൊള്ളുന്നത് കൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് എഴുന്നേൽക്കുന്ന സ്ഥിതിയുണ്ടായത്. ഇത്രയും ചെറിയ കാര്യങ്ങൾ പോലും സഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എവിടേക്കാണ് കാര്യങ്ങൾ എത്തുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. രണ്ട് സംഭവങ്ങളിലും വീഴ്ച വരുത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും വിഷയങ്ങൾ പൊതുവൽക്കരിച്ച് പോലീസ് സേനയ്ക്കെതിരെ പ്രചാരണം നടത്തുന്നത് ശരിയല്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നെന്മാറയിൽ വീഴ്ച സംഭവിച്ചതായും അദ്ദേഹം പറഞ്ഞു. നെന്മാറ കേസിലെ പ്രതി ചെന്താമരയെ പോലീസ് വിളിച്ചു വരുത്തി ജാമ്യവ്യവസ്ഥ ലംഘിക്കരുതെന്ന് കാട്ടി താക്കീത് ചെയ്തിരുന്നുവെന്നും മുഖ്യമന്ത്രി പിന്നീട് സുധാകരനെയും അമ്മയെയും ചെന്താമര വെട്ടിക്കൊന്നത് നിർഭാഗ്യകരമെന്നും കൂട്ടിച്ചേർത്തു. ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുമ്പോൾ ജാമ്യവ്യവസ്ഥ ലംഘിച്ചാൽ നടപടിയെടുക്കേണ്ടത് കോടതിയാണ്. പോലീസിന് റിപ്പോർട്ട് നൽകാൻ മാത്രമേ കഴിയൂ. അറസ്റ്റ് ചെയ്യാൻ പോലീസിന് അധികാരം നൽകാമോ എന്ന് ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. നെന്മാറയിലെ പ്രതിയായ ചെന്താമര പ്രത്യേക മാനസികാവസ്ഥയിലുള്ള ആളാണ്. അയാളെ ന്യായീകരിക്കുന്നില്ല. ചെന്താമരക്കെതിരെ ഗൗരവമായ നടപടിയെടുക്കാത്ത പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തു. കൂടുതൽ നടപടി എന്താകുമെന്ന് അന്വേഷണത്തിന് ശേഷമേ പറയാൻ സാധിക്കൂ. പ്രതിക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കും. പത്തനംതിട്ടയിൽ നടന്നതും സാധാരണ നിലയിൽ സംഭവിക്കാൻ പാടില്ലാത്തത് തന്നെയാണ്. അതിന്റെ ഭാഗമായി പോലീസ് SI അടക്കം സസ്പെൻഡ് ചെയ്തിരുന്നു. തെറ്റായ കാര്യം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ നടപടിയെടുക്കുക എന്നത് സർക്കാരിന്റെ നിലപാടാണ്. ഇതിന്റെ പേരിൽ പോലീസ് ആകെ വെളിവില്ലാത്തവരായി എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാനാവില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം നെന്മാറ പഞ്ചായത്തിൽ പ്രവേശിക്കരുതെന്ന കോടതിയുടെ ജാമ്യവ്യവസ്ഥ നിലനിൽക്കെ കൊല്ലപ്പെട്ടവരുടെ വീടിനടുത്തിരുന്നാണ് പദ്ധതികൾ ആസൂത്രണം ചെയ്തതെന്നും അപ്പോൾ പോലീസ് എവിടെയായിരുന്നെന്നും എൻ ഷംസുദ്ദീൻ ചോദിച്ചു. നെന്മാറയിൽ പോലീസിന്റെ വീഴ്ചയിൽ ഉറ്റവരെ നഷ്ടമായ അനാഥരായ രണ്ട് പെൺകുട്ടികളുടെ സംരക്ഷണം സർക്കാർ ഏറ്റെടുക്കണമെന്നും ഷംസുദ്ദീൻ പറഞ്ഞു.
സംസ്ഥാനത്ത് പോലീസ് അഴിഞ്ഞാട്ടം വർദ്ധിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. പത്തനംതിട്ടയിൽ രാത്രി ഒരു കുടുംബത്തെ അകാരണമായി പോലീസ് മർദ്ദിക്കുകയായിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരത്ത് ഗുണ്ടാ തലവനും എസ്പിയും തമ്മിൽ ധാരണയുണ്ടാക്കുന്ന അവസ്ഥ മുംബൈയിലെ അധോലോകത്തിന് സമാനമാണെന്നും ഷംസുദ്ദീൻ കുറ്റപ്പെടുത്തി. തുമ്പ പോലീസ് കൈക്കൂലി വാങ്ങിയ ഗൂഗിൾ പേ വഴിയാണ്. കൈക്കൂലി വരെ ഡിജിറ്റലൈസ് ചെയ്തുവെന്നും നിങ്ങൾക്ക് അവകാശപ്പെടാമെന്നും ഷംസുദ്ദീൻ പരിഹസിച്ചിട്ടുണ്ട്. ഒരു സ്ത്രീയെ കൊലപ്പെടുത്തിയ ചെന്താമര ജാമ്യവ്യവസ്ഥ ലംഘിച്ച് 1.5 മാസമായിട്ട് താമസിച്ച് ബാക്കി രണ്ടുപേരെ കൂടി കൊന്നത് പോലീസിന്റെ വീഴ്ചയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പറഞ്ഞു. പരാതി ലഭിച്ചിട്ടും ഇക്കാര്യം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി ജാമ്യം റദ്ദാക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. സംസ്ഥാനത്താകെ ഗുണ്ടകൾ യോഗങ്ങളും നടുറോഡിൽ ജന്മദിനാഘോഷവും നടത്തുകയാണ്. എസ്എഫ്ഐ നേതാവിനെ കൊല്ലാൻ ശ്രമിച്ചയാളെ മന്ത്രിയാണ് മാലയിട്ട് പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. ഗുണ്ടകൾ നടത്തുന്ന പാർട്ടികളുടെ മുഖ്യാതിഥികൾ ചില പോലീസ് ഉദ്യോഗസ്ഥർ തന്നെയാണ്. ഗുണ്ടകൾ രാഷ്ട്രീയ സംരക്ഷണം നൽകുകയാണെന്നും പ്രതിപക്ഷ നേതാവ് ആഞ്ഞടിച്ചു. ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. പത്തനംതിട്ടയിലെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ ക്രൂരമായി അകാരണമായി മർദ്ദിക്കുകയായിരുന്നെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഷൈൻ ടോം ചാക്കോ കേസും വി ഡി സതീശൻ സഭയിൽ പരാമർശിച്ചു. ഇന്നലെ കൊക്കൈൻ കേസിലെ പ്രതികളെ മുഴുവൻ വെറുതെ വിട്ടതായി പേപ്പറിൽ കണ്ടിരുന്നു. വേണ്ട വിധം കുറ്റപത്രം കൊടുക്കാത്തതുകൊണ്ടാണ് ഇവരെ വെറുതെ വിട്ടതെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.